ഹായ് ഡിയേഴ്സ്, ഇന്നൊരു ഈവനിങ് വ്ലോഗായിട്ട് വന്നിട്ടുള്ളത്. എന്നത്തെയും പോലെ ഞങ്ങളിന്ന് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോഴാണ് കാക്കു സ്കൂൾ വിട്ട് വരുന്നത്, രണ്ട് കാക്കാരും. അപ്പോൾ കാക്കാനെ കണ്ട സ്നേഹപ്രകടനത്തിലാണ്. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ സ്നേഹം, കുറച്ച് കഴിഞ്ഞാൽ രണ്ടാളും തല്ലാണ്. ഇതാ കണ്ടില്ലേ, പിന്നാലെ ഓടുകയാണ്. അതവർക്കൊരു രസമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഓരോ പണികളായിട്ട് രണ്ടാളിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. ഇതടുത്ത പണി ഓരോ കാട്ടിക്കൂട്ടൽ ചെയ്യാണ്. പിന്നെ അടുത്തായിട്ട് ചെടിയുടെ ഇലകളൊക്കെ തലയിലതാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലാമിനോട് നോക്കി പേടിപ്പിച്ചാന്ന് പറയണം കേട്ടോ. അപ്പോൾ ആൾ നോക്കി പേടിപ്പിക്കുകയാണ്. കാക്ക കുന്തവും കുടച്ചക്കരായിട്ട് പുറത്ത് പുറത്തിറങ്ങുകയാണ്. അപ്പോൾ വൈകുന്നേരം ഇതൊക്കെ തന്നെയാണ് പണി രണ്ടാൾക്കും, ഇങ്ങനെ സ്കേറ്റിങ്ങൊക്കെ ചെയ്ത് നടക്കുക. പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് നൈസായിട്ട് ലാമി കാക്കാക്ക് ഒരടി എടുക്കാൻ നോക്കുന്നുണ്ട്. ജസ്റ്റ് മിസ്സിന് കാക്കു രക്ഷപ്പെട്ട് ഒരു വടിയൊക്കെ എടുത്തിട്ട് ആളെ പേടിപ്പിക്കുകയാണ് ലാമിനെ. ലാമിക്ക് വടിയൊന്നും പേടിയില്ല, ആരും പേടിയില്ല. കാക്കു വന്നിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീട്ടിലുണ്ടായിട്ടുള്ള വെള്ള മുളകാണ് കേട്ടോ. കുറച്ച് നേരം പൂച്ചനൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഞങ്ങൾ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അവിടെ മൂത്താപ്പാൻ്റെ മോനുണ്ട്, അവനെ കൂട്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് കാക്കും ലാമിയും ഇങ്ങനെ പോവാണ്. ലാമി എപ്പോഴും കാക്കാരെ പിന്നാലെ ഇങ്ങനെ ഓടി കളിച്ചാണ്ടാണ്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടി നമ്മളെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ പൂച്ചക്കുട്ടി നമ്മൾ കുറച്ച് ചോറൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.